രസതന്ത്ര സാധ്യതകളുടെ ചെപ്പ് തുറന്ന അറുപത്തുറ സെന്റ് ജോർജ് കോളേജ് കെമിസ്ട്രി ഗവേഷണ രസതന്ത്ര ശില്പശാല സംഘടിപ്പിച്ചു ഉദ്ഘാടനം കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ ജോസഫ് നിർവഹിച്ചു പ്രദേശത്തെ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായാണ് ശില്പശാല സംഘടിപ്പിച്ചത് ശില്പശാലയുടെ ഉദ്ഘാടനം കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ ജോസഫ് നിർവഹിച്ചു രസതന്ത്ര പഠനത്തിലൂടെ ലഭ്യമാകുന്ന അവസരങ്ങളുടെ വലിയ ലോകം വിദ്യാർത്ഥികൾക്ക് കാണിച്ചു കൊടുക്കുകയാണ് ശില്പശാലയിലൂടെ ലക്ഷ്യമിട്ടതെന്ന് കെമിസ്ട്രി വിഭാഗം മേധാവി ഡോക്ടർ ഗ്യാബിൾ ജോർജ് പറഞ്ഞു രസതന്ത്രത്തിലെ കരിയർ അവസരങ്ങളെയും സ്കോളർഷിപ്പുകളെയും കുറിച്ചുള്ള ക്ലാസുകളും രസതന്ത്രത്തിലെ പ്രായോഗിക പരിശീലനം രസകരമായ ഗെയിമുകൾ തുടങ്ങിയവയും ആവേശകരമായ വർക്ക്ഷോപ്പിൽ ഉൾപ്പെട്ടിരുന്നു സെന്റ് ജോർജ് കോളേജിലെ കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിന്റെ ആധിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ദ ബ്രേക്കിംഗ് ബോൺസ് ആൻഡ് കെമിക്കൽ വണ്ടേഴ്സ് എന്ന് പറയുന്ന വൺ ഡേ വർക്ക്ഷോപ്പിലേക്ക് ആണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് പ്ലസ് ടു കഴിഞ്ഞ സയൻസ് വിദ്യാർത്ഥികൾക്ക് സയൻസ് സംബന്ധമായ കരിയർ ഓപ്പർച്യൂണിറ്റീസ് എന്താണെന്നും അതിൽ ഉള്ള ഡിഫറെൻറ്റ് സ്കോളർഷിപ്സ് പദ്ധതികൾ എന്തൊക്കെയാണെന്നും അവരെ പരിചയപ്പെടുത്തുക അതോടൊപ്പം കെമിസ്ട്രിയുടെ പല റിയാക്ഷൻസ് കെമിസ്ട്രിയിൽ നടക്കുന്ന പല റിയാക്ഷൻസ് ഒക്കെ അവരെ പരിചയപ്പെടുത്തുക അതുപോലെ തന്നെ അവർക്ക് കുറേ റിയാക്ഷൻസ് ഒക്കെ ചെയ്യാനുള്ള ഒരു അവസരങ്ങൾ കൊടുക്കുക അവർ ഒരു ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് എന്നുള്ളൊരു സെക്ഷൻ കൂടി നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട് അതുകൂടാതെ കെമിസ്ട്രി സംബന്ധമായി തന്നെ കുറേ ഗെയിംസുകൾ ഫ്രഷർ ഹണ്ട് അങ്ങനെയുള്ള കുറേ പ്രോഗ്രാംസുകൾ എല്ലാം കൂടെ പാലാ